മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേത്. ജയറാമിന്റെ മക്കളായ മാളവികയും കാളിദാസും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. parvathy, jayaram, കണ്ണൻ, ചക്കി എന്നിവരടങ്ങുന്ന കുടുംബത്തെ ഏറെ ഇഷ്ടത്തോടെയാണ് സിനിമാ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. അവരുടെ ഓരോ സന്തോഷങ്ങളും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. നടി പാർവതിയും ജയറാമും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അന്നു മുതൽ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. ജയറാമിന്റെ ഇളയ മകളായ ചക്കി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മാളവിക ജയറാമിന്റെ വിവാഹം ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് നടന്നത്. പാലക്കാട് സ്വദേശിയും UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. നേരത്തെ ആഗ്രഹിച്ചതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരുന്നു. മാളവികയുടെ വിവാഹം നടന്ന് 3 മാസങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോഴിതാ kalidas jayaram Tharini കലിംഗരായർക്ക് താലി കെട്ടുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആചാരപ്രകാരമുള്ള നിലയിൽ ഒരുക്കിയ വിവാഹവേളയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. കാളിദാസ് താരിണിക്ക് താലി കെട്ടുന്നതും പിന്നിൽ നിന്ന് പിതാവ് jayaram പൂക്കൾ കൊണ്ട് അനുഗ്രഹം ചൊരിയുന്നതും ദൃശ്യങ്ങളിൽ കാണാനാവുന്നതാണ്. പക്ഷെ ഈ വീഡിയോയിൽ അമ്മ പാർവതിയും സഹോദരി മാളവികയും മാളവികയുടെ ഭർത്താവ് നവനീതും ഇല്ല. അവിടെയാണ് സംഗതിയുടെ രഹസ്യം കിടക്കുന്നത്. മകളുടെ വിവാഹത്തിന് പിന്നാലെ മകൻ കാളിദാസിന്റെ വിവാഹവും ഈ വർഷം നടക്കുമെന്ന് പറഞ്ഞത് പാർവതിയാണ്. എന്നാൽ ഈ കാണുന്ന ദൃശ്യങ്ങളിലും ചിത്രങ്ങളിലും മറ്റൊരു വശമുണ്ട്. ശരിക്കുമുള്ള വിവാഹത്തിന് മുൻപേ കാളിദാസിന് ഒരു താലികെട്ടൽ റിഹേഴ്സൽ മാത്രമാണിത്. സംഭവം ഒരു പരസ്യ ചിത്രമാണ്. താൻ ബ്രാൻഡ് അംബാസഡറായ വസ്ത്ര ബ്രാൻഡിന്റെ പരസ്യത്തിന് ആദ്യമായി jayaram മകനെയും ഭാവി മരുമകളെയും കൂടെ മോഡലുകളായി കൂട്ടിയെന്ന് മാത്രം. ഇനി എന്നാണ് നാടും നാട്ടുകാരും പ്രിയപ്പെട്ട മറ്റെല്ലാവരെയും വിളിച്ചുകൂട്ടുന്ന ജീവിതത്തിലെ ആ താലികെട്ടൽ ചടങ്ങെന്ന് മാത്രമേ ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടതുള്ളൂ. ചെന്നൈയിലെ മോഡലായ തരിണിയുടെയും കാളിദാസിന്റെയും പ്രണയ വിവാഹമാണ്. താരിണി കലിംഗരായരുമായി പ്രണയത്തിലാണെന്ന് കാളിദാസ് തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ നിറസാന്നിധ്യമായിരുന്നു താരിണി. കാളിദാസ് താരിണി വിവാഹ നിശ്ചയമാണ് പോയ വർഷം ആദ്യം നടന്നത്. അതിനുശേഷമായിരുന്നു മാളവികയുടെയും വിവാഹ നിശ്ചയവും വിവാഹവും നടന്നത്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ രസകരമായ കമന്റുകളോടുകൂടി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.